തിരുപ്പതി തിരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിൽ പ്രസാദമായി നൽകിയിരുന്ന ലഡുവിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചിരുന്നതായി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ chandrababu naidu. YSR Congress ഭരണകാലത്താണ് നെയ്യ് ഉപയോഗിക്കുന്നതിന് പകരം മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ച് ലഡു നിർമ്മിച്ചിരുന്നതെന്നും chandrababu naidu ആരോപിച്ചു. അതേസമയം നായിഡുവിന്റേത് രാഷ്ട്രീയ ആരോപണം മാത്രമാണെന്നാണ് YSR കോൺഗ്രസിന്റെ നിലപാട്.
അമരാവതിയിൽ NDAയുടെ നിയമസഭാ കക്ഷി യോഗത്തെ അഭിസംബോധന ചെയ്യവെയാണ് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ chandrababu naidu ഗുരുതര ആരോപണം ഉന്നയിച്ചത്. YSR Congress Andhra Pradesh ഭരിച്ചിരുന്ന കാലത്ത് തിരുപ്പതി ക്ഷേത്രത്തിൽ ലഡു നിർമ്മിച്ചിരുന്നത് മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചായിരുന്നു എന്നാണ് ചന്ദ്രബാബു നായിഡുവിന്റെ ആരോപണം. മാത്രമല്ല, ലഡു നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന മറ്റു വസ്തുക്കൾക്കും ഗുണനിലവാരം ഉണ്ടായിരുന്നില്ല എന്നും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം സ്ഥിതിഗതികൾ മാറിയെന്നും നിലവിൽ ശുദ്ധമായ നെയ്യും ഗുണനിലവാരമുള്ള മറ്റു വസ്തുക്കളും മാത്രമാണ് തിരുപ്പതി ലഡുവിൽ ഉപയോഗിക്കുന്നതെന്നും chandrababu naidu കൂട്ടിച്ചേർത്തു.
కడాన తిరుమల లడ్డు కూడా నాసి రకం. నాకైతే ఆశ్చర్యం వేస్తుంది. ఎన్ని కంప్లైంట్ చేసినా కడాన వెంకటేశ్వర స్వామి పవిత్రతను దెబ్బతీశారు. ఎన్నోసార్లు చెప్పాం. అక్కడ ఎంత దుర్మార్గంగా ప్రయత్నం చేశారంటే అంత దుర్మార్గంగా ప్రవర్తించారు. కడాన అన్న దానంలో క్వాలిటీ ఆఫ్ ఫుడ్ లేకుండా చేశారు. దేవుని దగ్గర పెట్టే ప్రసాదం అపవిత్రం చేసే విధంగా ఓసారి బాధేస్తుంది. నాసి రకమైన ఇంగ్రీడియంట్సే కాకుండా ఎనిమల్ ఫ్యాట్ కూడా వాడారని, ఏది గీకు బదులు. ఈరోజు స్వచ్ఛమైన గీ తెమ్మన్నాం, ప్రక్షాళన చేయమన్నాం, నాణ్యత పెరిగింది, ఇంకా కూడా నాణ్యత పెంచుతాం. అల్టిమేట్గా వెంకటేశ్వర స్వామి మన రాష్ట్రంలో ఉండడం మనందరి అదృష్టం.
നായിഡുവിന്റെ ആരോപണത്തിന് പിന്നാലെ YSR കോൺഗ്രസിനും മുഖ്യമന്ത്രിയായിരുന്ന ജഗൻമോഹൻ റെഡ്ഡിക്കുമെതിരെ ശക്തമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. സംഭവം ഞെട്ടിക്കുന്നതെന്ന് പറഞ്ഞ സംസ്ഥാന IT മന്ത്രി നര ലോകേഷ് YSR Congress സർക്കാർ കോടിക്കണക്കിന് ഭക്തരുടെ മതവികാരം മാനിച്ചില്ലെന്നും കുറ്റപ്പെടുത്തി. അതേസമയം ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞ് തലയൂരാനാണ് YSR Congress ശ്രമിക്കുന്നത്. janam, Delhi.